കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി വന്നൊരു ദുരന്ത വാർത്തയായിരുന്നു. തിരുവനന്തപുരം തൊളീക്കോട് സ്വദേശി മോളി എന്ന ഒരു സ്ത്രീ ആൽമരം കാറിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് മരിച്ച സംഭവം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. തിരുവനന്തപുരത്തെ പേരൂർക്കടയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കരകുളം, പേരൂർക്കട കരകുളത്താണ് കൃത്യമായി പറഞ്ഞാൽ. ഈ ആൽമരമാണ് വർഷങ്ങളായി ഇത്തരത്തിൽ ഒരു ഭീഷണി നേരിട്ട് കൊണ്ടിരുന്ന ഒരു ആൽമരം തന്നെയാണ്. നേരത്തെ ഇത് ഇവിടുന്ന് മുറിച്ചു മാറ്റണമെന്നുള്ള തരത്തിലുള്ള ആൾക്കാരുടെ ആവശ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. ആ ആൽമരം വന്ന് വീണാണ് ഒരു സ്ത്രീ, മോളി എന്ന പേരുള്ള ഒരു ബ്യൂട്ടി പാർലർ ഉടമയാണ് മോളി. ഇവിടെ അടുത്തൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഈ സ്ഥാപനം അടച്ചു കഴിഞ്ഞ് ഈ പ്രദേശത്ത് കാർ ഒതുക്കി നിന്ന് ഇവിടുത്തെ ഒരു തട്ടുകടയിൽ നിന്ന് എന്താണ് ഫുഡ് വാങ്ങി കാറിനുള്ളിലിരുന്ന് കഴിക്കുമ്പോഴാണ് സംഭവിച്ചത്. നമ്മളോടൊപ്പം ഇവിടുത്തെ രാജമണി എന്ന ഇവിടുത്തെ ചേട്ടൻ ചേരുകയാണ്. ചേട്ടൻ, എന്താണ് സംഭവിച്ചത് ഇന്നലെ വൈകിട്ടോട്?
സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു 7:30 മണിയോടുകൂടിയാണ് ഈ മരം വീണത്. പക്ഷെ മരം വീഴുന്നത് വണ്ടിക്കകത്തിരുന്ന സ്ത്രീ അറിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വണ്ടിയിലിരുന്ന അവരുടെ ആൾ ഈ അടുത്തുള്ള തട്ടുകട തൊട്ടടുത്താണ് ഈ അവിടുന്ന് ദോശ കൊണ്ട് കൊടുത്തിട്ട് ഓംപ്ലേറ്റ് വാങ്ങിക്കാൻ അങ്ങോട്ട് പോയതാണ്. പോയതിനിടയ്ക്കാണ് ഈ മരം വീണത്. പക്ഷെ മരം മെല്ലെ മെല്ലെ ചാഞ്ഞു വന്നാണ് ഇത് വീണത്. പക്ഷേ ഈ അകത്തിരുന്ന സ്ത്രീ കാണുന്നില്ല, അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരം ഇഞ്ഞ് ചാഞ്ഞ് വന്ന് പെട്ടെന്ന് വണ്ടി ചപ്പി. എന്നിട്ട് അപ്പം ഈ സ്ത്രീ ഇതിനകത്ത് കിടന്ന ഒരു രണ്ട് അവർ വിളിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ അവർ വണ്ടി ചപ്പി, വണ്ടിയുടെ അവസ്ഥ കൊണ്ട് ചപ്പി കിടക്കുകയാണ്. അപ്പോൾ അവരെ വെളിയെടുക്കാൻ വഴിയില്ല. അങ്ങനെ വന്ന നാട്ടുകാരെ കൂടെ കമ്പും അതൊക്കെ വെട്ടി മാറ്റി അവരെ അതിനിടയിൽ നിന്ന് പയ്യെ ഊരിയെടുക്കുകയായിരുന്നു. പക്ഷേ ഊരിയെടുത്തപ്പോൾ അവർക്ക് ജീവനുണ്ടെങ്കിലും പോയ വഴിക്ക് മെഡിക്കൽ കോളേജ് എത്തുന്നതിന് മുമ്പേ മരണപ്പെട്ടുപോയി.
അപ്പൊ തന്നെ മരണപ്പെടേണ്ടതായി.
ഇതാണ് നടന്ന സംഭവം.
ഇവിടുന്ന് പോകുമ്പോഴേ ബോധം ഉണ്ടായിരുന്നില്ല.
ഇവിടെ നിന്ന് പോകുമ്പോഴേ ബോധം ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇവിടുന്ന് പോകുമ്പോഴേ ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരിവിടെ നിൽക്കണ വണ്ടി അതിൻ്റെ അടിയിലാണ് ഇട്ടിരുന്നത്. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി അവർക്ക് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. കൊടുത്ത സമയത്ത് മരം പതുക്കെ ചാഞ്ഞു വന്ന് ഇവരെ ദേഹത്തൂടെയാണ് കൊണ്ട് ചപ്പിയത്. അപ്പോൾ അവർക്ക് ഇറങ്ങി പോകാനൊന്നിനും പറ്റിയില്ല. പിന്നെ ഞാനൊരു പാർട്ടിയുടെ പ്രവർത്തകനാണ്. അപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. അപ്പോഴത്തേനും നമ്മളിവിടെ വന്നു. തീരുന്നവരുണ്ടായിരുന്നു. നാട്ടുകാരുടെയും പോലീസിൻ്റെയും പിന്നെ എല്ലാവരും സഹകരണം
സഹകരണം ഉണ്ടായിരുന്നു. ഈ ഒരു മരം വളരെ അപകട അവസ്ഥയിലാണെന്നുള്ളത് ഇതിനു മുൻപ് റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നതാണ്,
ചെയ്തിട്ട് ആരും
ഈ മരം അല്ല, ഞങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല, ചെയ്തിരിക്കുക.
വന്നിട്ടുണ്ട്, മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതാണ്,
അതെനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ഈ മരം മുറിക്കുന്നതിന് വേണ്ടി 35-ാമത്തെ നമ്പർ ഈ മരത്തിന് അടിച്ചിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്.
അടിച്ചിട്ടുണ്ട്.
അപ്പോൾ റോഡ് വികസനം വരെയാണ്. അതോ അപ്പം മരം മുറിക്കുമെന്ന ആദ്യമേ ഇതുണ്ട്.
അതേ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നമ്പർ അടിച്ചത്.
ഭാഗമായിട്ട് മരം നമ്പർ അടിച്ചിരിക്കുന്നത്
അല്ല, ഇതേപോലെ തന്നെ അപകടാവസ്ഥയിൽ നമ്മുടെ തിരുവനന്തപുരം എല്ലാ സ്ഥലത്തും മരങ്ങൾ ധാരാളം നിൽപ്പുണ്ട്.
മരം ധാരാളം ഉണ്ട്.
അത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണം.
ഇത് ഈ സാധാരണ ഈ മരത്തിന്റെ ചോട്ടിൽ നിരവധി ആളുകളൊക്കെ വന്നിരിക്കാറുള്ള ഒരു മരമാണ്. വലിയൊരു അപകടമാണോ ഒഴിവായത്?
അത് ഇവിടെ കച്ചവടക്കാരുണ്ട്.
ആളുകളൊക്കെ ഇവിടുത്തെ പരിസര കച്ചവടക്കാരുണ്ട്. പിന്നെ
ഈ മരത്തിൻ്റെ ചുവട്ടിലെ വിവിധ കച്ചവടക്കാരുണ്ട്.
എപ്പോഴും ഇരിക്കുന്നവരാണ്.
എപ്പോഴും കച്ചവടക്കാരുണ്ട്, മത്സ്യ കച്ചവടക്കാരുണ്ട്, ഫ്രൂട്ട്സ് കച്ചവടക്കാരുണ്ട്, ധാരാളം ആൾക്കാരുള്ളതാണ്. പക്ഷേ അവരെ അന്നലെ ഇല്ലായിരുന്നു.
അതൊരു ഭാഗ്യമായി തന്നെ നിരവധി കടകളും, അതായത് ഇതൊരു പച്ചക്കറി കടയാണ്, അതുപോലെ തന്നെ അടുത്തൊരു തട്ടുകടയുണ്ട്.
ഇന്നലെ ഇല്ലായിരുന്നു. ആ അതെ,
ഈ തട്ടുകടയിൽ നിന്നാണല്ലേ അവർ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് പോയത്?
അതെ അതെ, ഈ ഭക്ഷണങ്ങൾ.
പേടിച്ചോ ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോ? ഇന്നലെ കട തുറന്നില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ തുറന്നില്ലായിരുന്നു.
അത് വലിയ ഭാഗ്യമായി,
ഭാഗ്യം, പിന്നെ വലിയ ഭാഗ്യമായി.
അല്ലായിരുന്നെങ്കിൽ
ഒത്തിരി ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ഞങ്ങൾക്ക് ആ സമയത്ത് നല്ല കച്ചവടമുള്ള സമയമാണ്. അപ്പോൾ 7:30 മണിക്ക് ഒത്തിരി വണ്ടിയും കാറും ഒക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഒത്തിരി നഷ്ടം.
ഒത്തിരി ജീവൻ.
ഞങ്ങളും കടയില്ലായിരുന്നു.
കേട്ടോ, മഹാഭാഗ്യമാണ് ഇന്നലെ ഉണ്ടായത്.
ഞങ്ങളുടെ മലക്കറി കട ഇന്നലെ ഇല്ലായിരുന്നു. ഞാൻ വീട്ടിൽ പ്രെയർ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ തുറക്കില്ല എന്ന് തലേ ദിവസം വന്നിടത്ത് പറയുകയും ചെയ്ത് ഞങ്ങൾ ഇന്നലെ വന്നുമില്ല. പക്ഷേ ആ കടയിലുള്ളവർ വിളിച്ച് പറഞ്ഞാണ്, ആ തട്ടുകടയിലുള്ളവർ വിളിച്ച് പറഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞ് പെട്ടെന്ന് വന്നത്. വന്നപ്പോഴത്തേക്ക് കണ്ട ദൃശ്യങ്ങളൊക്കെ ഇത് വന്നപ്പോൾ അറിവാണ്.
അഥവാ ഇന്നലെ ഇവിടെ സാധാരണ ഗതിയിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ സംഭവിച്ചു
ആ തന്നെ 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 ഞങ്ങൾ കട തുറന്നിരുന്നെങ്കിൽ മലക്കറി വാങ്ങിക്കാൻ ഇവിടെ നിറച്ച ആൾക്കാർ ആ സമയം നിൽക്കുന്നത്. കച്ചവട സമയമാണ് 7:30 മണി സമയം എന്ന് പറയുമ്പോൾ ആൾക്കാർ വീട് പണികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ വേണ്ടി മലക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകും, പോണ വഴിക്ക് വാങ്ങിക്കൊണ്ട് പോകും.
പോണ വഴിക്ക് ഇവിടെ ഒരു വണ്ടി കിട്ടിയിട്ട് ഇവിടെ കയറി സാധനം വാങ്ങിക്കാൻ ഇറങ്ങും.
ആ ആ ഇവിടെ വണ്ടിയും കാണും, അതേപോലെ വണ്ടി കാറുകളും നിറച്ച് കാണും.
അപ്പം കട തുറക്കാത്തത് നില നല്ല ഇതാണ്
ആ അതൊരു ഭാഗ്യമായി. ആ പ്രെയർ നടത്തിയതിന് അതൊരു കട തുറക്കാത്തത് വലിയൊരു ഭാഗ്യമായി. ഇല്ലെങ്കിൽ ഒരു ജീവനല്ല, ഒരു 5-6 ജീവനെങ്കിലും
കുറേ നേരം അപകടമായിരുന്നു.
പോയേനെ.
സുഖമായിട്ട് നഷ്ടപ്പെട്ടു പോയേനെ.
അതുപോലെ സർക്കാരിൻ്റെ മക്കളെ, സർക്കാർ ഈ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടി ഉണ്ടാവണം.
എന്തായാലും അത് എത്രയും പെട്ടെന്നല്ലേ?
അത് തന്നെ DPMSൻ്റെ മുമ്പ് ഒരു മരം നിപ്പുണ്ട്, പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പേ മരം നിപ്പുണ്ട്. അത് ഏത് സമയത്തും മൂട്ടി വീഴാം.
എന്തായാലും ഇത് കേരളത്തിൽ സംസ്ഥാനത്തിലാകെ വലിയ മഴക്കെടുതികളും മഴ ദുരന്തവുമാണ്. അതിനോടൊപ്പമാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന വലിയ ദുരന്തങ്ങൾ. ഇന്നലെ വലിയൊരു ദുരന്താവസ്ഥ തന്നെ ഒഴിവായി എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. കാരണം സാധാരണ രീതിയിൽ ഇതൊരു വലിയൊരു ആൾമരമാണ്, പലർക്കും തണലേകുന്ന ഒരു മരമാണ്. അതുകൊണ്ട് തന്നെ പലരും ഇവിടെ വന്ന് വെറുതെയൊക്കെ നിൽക്കാറുണ്ട്. അപ്പുറത്തൊരു തട്ടുകടയാണ്, എന്തെങ്കിലും ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ കാറൊക്കെ കൊണ്ട് ഒതുക്കിയിടാറുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറി കടയാണ് അടുത്തുള്ളത്, ഇവിടെ വന്ന ആളുകൾ സാധനങ്ങൾ വാങ്ങാറുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നൊരു സമയം കൂടിയാണ് വൈകിട്ട് 7:30 എന്ന് പറയുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു മരം കടപുഴകി വീണ് വേരോടുകൂടിയാണ് പിഴുതി ഒരു കാറിന് പുറത്തേക്ക് വീഴുന്നു. അതിനകത്തിരിക്കുന്ന സ്ത്രീ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ബ്യൂട്ടി പാർലർ ഉടമയാണ് മോളി എന്നുള്ളതാണ് പേര്. ഇവിടെ അടുത്ത് തന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന തൊളിക്കോട് സ്വദേശിയാണ് മോളി. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ പുറത്തേക്ക് വന്ന് വീഴുന്നതൊന്നും ഇത് ഇവർ അറിയുന്നില്ല. കാറ് ചപ്പി അവരുടെ കഴുത്ത് ഒടിഞ്ഞാണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ഓംലേറ്റ് വാങ്ങാനായി തിരിച്ചു പോകുന്ന വഴിക്ക്, ഓംലേറ്റ് വാങ്ങാനായിരുന്നു പുറത്തിറങ്ങിയത്. തിരിച്ചു പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ പുറത്തേക്കും ഇതിന്റെ ചില്ല പതിച്ച് തോളെല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരു മരണം സംഭവിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണം. നമ്മുടെ റോഡിന്റെ പല വശങ്ങളിലും ഇത്തരത്തിലുള്ള മരങ്ങൾ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ ഉള്ളവരും പറയുന്നത്. മരം മുറിച്ചു മാറ്റണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അനീഷിനൊപ്പം Marley Varghese Paul, Focus News TV.